ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha Rajiv Gandhi study സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധി ജന്മദിന ആഘോഷവും ആർദ്രം പുരസ്കാരം ജേതാക്കൾക്ക് ആദരവും സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha രാജീവ് ഗാന്ധി സ്റ്റഡി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധി ജന്മദിനാഘോഷവും ആർദ്രം പുരസ്കാര ജേതാക്കൾക്ക് ആദരവും സംഘടിപ്പിച്ചു. വാഴപ്പള്ളി സഹാരി ഹോട്ടലിൽ നടന്ന ചടങ്ങ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും അദ്ദേഹം നൽകിയിട്ടുള്ള മഹത്തായ സംഭാവനകൾ ഈ ലോകമുള്ളിടത്തോളം, നമ്മുടെ രാജ്യമുള്ളിടത്തോളം സ്മരിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു യാഥാർത്ഥ്യമായി രാജ്യത്ത് പുതിയ പ്രതീക്ഷകൾ പകർന്നു നൽകിക്കൊണ്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മതേതര ജനാധിപത്യ വിശ്വാസികൾ ഇന്ന് ആ ഒരു പ്രതീക്ഷയിലുമാണ് നിൽക്കുന്നത്.
കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴിക്കൻ രാജീവ് ഗാന്ധി അനുസ്മരണം നടത്തി. സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പുരസ്കാരത്തിന് ജില്ലാ പഞ്ചായത്തിനെ പ്രാപ്തമാക്കിയ 2022-23 വർഷത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസിനെയും സംസ്ഥാന തലത്തിൽ നഗരസഭാ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനത്തിന് muvattupuzha നഗരസഭയെ സജ്ജമാക്കിയ ചെയർമാൻ പി പി എൽദോസിനെയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടനെയും ചടങ്ങിൽ ആദരിച്ചു. രാജീവ് ഗാന്ധി സ്റ്റഡി സെന്റർ പ്രസിഡന്റ് എ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. Muvattupuzha block panchayat president K G Radhakrishnan, KPCC general സെക്രട്ടറിമാരായ ജെയ്സൺ ജോസഫ്, കെ പി ധനപാലൻ, യുഡിഎഫ് muvattupuzha നിയോജക മണ്ഡലം ചെയർമാൻ കെ എം സലീം, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ സാബു John, Subhash Kadakkode, രാജീവ് ഗാന്ധി study centre secretary Eldho Babu Vattakkavan, vice president P R Pankajakshan എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.